അത് കേറാനാണ് വീശില്ല പ്രാപ്തിയിലെ കരവാരഞ്ഞല്ലേ ആ അവിടെ നടക്കട്ടെ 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 ഇതൊക്കെ കാണും. ഇങ്ങനെയൊക്കെ കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഇത്രേം പറഞ്ഞാൽ അല്ല 1.5 അല്ല 1.5 വന്നപ്പോ നമ്മളെ വിളിച്ചപ്പോൾ ഒരു അങ്ങനെ ഒരു തോന്നുന്നോ അതെല്ലാം അറിയാം. ਕਾਮਾ ਤੋਂ ਯਾਰ ਤੇ ਸਵੇਰ ਨੂੰ ਹੋਇਆ ਸੋ ਗਿਆ ਜੇ ਨਾ ਆ ਗਿਆ ਇਹ ਕੰਨ ਚੋਂ ਜੇ ਨਾ ਵੀ ਕੰਨ ਚੋਂ ਮੈਂ 10 ਬੜੀ ਬੜੀ ਇਹ ਗੱਲ ਬੋਲ ਆਇਆ ਬੁਈ ਕੀ ਆਦਿ വലിയ മുസ്ലിം ലീഗിനും ആ ആ ഉണ്ടോ ഇരട്ടി ആണ് ഞങ്ങൾ പേടി ാണ് മുൻസ് പണക്കാട് എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമല്ലേ മാത്രമല്ല മലപ്പുറത്ത് നിന്ന് യു ഡി എഫിന്റെ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ് അതിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടുന്ന് യാത്രയാവുന്നത് പാണക്കാട് അവിടെ ഈ പരിപാടിക്ക് വരുമ്പോൾ എപ്പോഴെല്ലാം വരുമ്പോൾ അവിടെ സന്ദർശിക്കാൻ പറ്റും അപ്പോഴെല്ലാം സന്ദർശിക്കുകയും ഞങ്ങൾ കൂടിയാലോചന നടത്തുകയും ചെയ്യും കാരണം ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്ന ടീം യു ഡി എഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ ആത്മവിശ്വാസവും ടീം യു ഡി എഫ് ആണ് അതാണ് നിലമ്പൂരിൽ ഞങ്ങൾ തെളിയിച്ചത് ഞങ്ങളുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആത്മവിശ്വാസം ഉണ്ടാക്കിയ ഐക്യമാണ് യു ഡി എഫിലുള്ളത് അപ്പം ഞങ്ങൾ പീരിയോഡിക്കലായി കൃത്യസമയങ്ങളിൽ കൂടിയാലോചന നടത്തി പരസ്പരം ആലോചിച്ച് വേണ്ട തീരുമാനങ്ങൾ ഉറച്ചെടു ഒറ്റക്കെട്ടായി എടുത്ത് അത് നടപ്പാക്കുന്ന ഒരു രീതിയാണ് എപ്പോഴും കൂടിയാലോചനകളാണ് എല്ലാ മാസവും യു ഡി എഫ് യോഗങ്ങൾ ചേരും പരസ്പരം ആലോചിക്കും എല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തുന്നത് ആ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ ക്യാമ്പ് നടക്കുന്നത് ഈ തദ്ദേശ നടക്കുന്നുണ്ടോ അല്ല ഞാൻ പറഞ്ഞല്ലോ അത് വിസ്മയം ഉണ്ടാവും ഒരു സംശയം വേണ്ട തിരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൻ്റെ വിപുലമായ അടിത്തറ വിപുലമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പക്ഷേ ഇപ്പോൾ ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അത് പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടും ആ സമയത്ത് നിങ്ങളെ വിളിച്ചറിയിക്കാം ആദ്യം അല്ല ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയത്തെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ് അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ് ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ് അത് യു ഡി എഫ് മുന്നണിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട് നിങ്ങൾ നിലമ്പൂരിൽ കണ്ടതല്ലേ ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത് ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത് ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക് കോയലിഷൻ മുന്നണിക്ക് മാതൃകയാണ് കേരളത്തിലെ യു ഡി എഫ് ഇന്ത്യ മുന്നണിയും അതുപോലെ ആയി വരുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദേശീയ കലക്ടർ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള വിമർശനം തിരിച്ചുള്ള ഗവൺമെൻറ്റിലൊക്കെ ഇന്നിപ്പോൾ വി എം സുധീരൻ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകരുടെ അന്തസ്സ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വന്നിട്ടുള്ളത് അതായത് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ നിന്നൊക്കെ ആ കാര്യത്തിലൊരു പിന്തുണ കൂടി വരുന്നുണ്ടോ അല്ല അത് ഞാൻ സംസാരിക്കുമ്പോൾ കോൺഗ്രസ്സിനെ റെപ്രസെന്റ് ചെയ്തും യു ഡി എഫിനെ റെപ്രസെൻ്റ് ചെയ്ത അവരെ ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകളിൽ അങ്ങനെ പറയരുത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു അത് ദേവീന്ന് അങ്ങ് പറയരുത് എന്ന് വിനീതമായിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ ഏതു തരത്തിലുള്ള വർഗീയതയെയും ഏതു തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് കോംപ്രമൈസ് ഇല്ല ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസില്ല ഇതിൻ്റെ പുറകിൽ സി പി എം ഉണ്ട് സി പി എം ഉണ്ട് ഇതിൻ്റെ പുറകിൽ പക്ഷെ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം മുസ്ലിം ലീഗിന് ഒരു മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട് മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിച്ചുള്ള സി പി എം ആണ് ഐ എൻ എൽ വന്നപ്പോൾ ഐ എൻ എല്ലിനെ പ്രോത്സാഹിപ്പിച്ചു മുസ്ലിം ലീഗ് പോരാ എന്നാണ് പറഞ്ഞത് അല്ലേ എൻ ഡി എഫ് വന്നു ആ പോപ്പുലർ ഫ്രണ്ട് വന്നു മത രാഷ്ട്രവാദം ആദ്യകാലം പറഞ്ഞ ചില ആളുകൾ വന്നു അവരെയൊക്കെ സി പി എം കൂട്ടി നിർത്തി അതായത് ലീഗ് മൃദുത്വമാണ് ലീഗിന് തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന ലീഗിൽ നിന്ന് പുറത്തു വരികയും പുറത്തുനിന്ന് ലീഗിനെ എതിർക്കുകയും ചെയ്ത എല്ലാ ശക്തികളെയും കൂട്ടിപ്പിടിച്ചവരാണ് പിടിച്ചവരാണ് സി പി എം ലീഗ് കേരളത്തിൽ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതാണ് അത് നമുക്ക് ബാബറി മസ്ജിദ് തകർന്നപ്പോഴും അറിയാം ഈ മുൻ അന്ന് ശിഹാബ്ദങ്ങൾ ചെയ്തതുപോലെ ഇപ്പോൾ സാധിക്കലി തങ്ങൾ മുനമ്പം വിഷയം വന്നപ്പോൾ ഇപ്പോൾ മുനമ്പത്ത് നിന്നും ബി ജെ പി കാരെ ആട്ടി ഓടിച്ചു മുനമ്പത്തെ സമര സമി സമിതിക്കാർ അപ്പോൾ തങ്ങൾ പറഞ്ഞതും മുസ്ലിം ലീഗ് പറഞ്ഞതും യു ഡി എഫ് പറഞ്ഞതും എല്ലാമായിരുന്നു ശരി എന്ന് യാഥാർത്ഥ്യമായി അപ്പോൾ അതാണ് പ്രസക്തി അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് വിദ്വേഷ പ്രചരണത്തിനുള്ള എതിരായിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് സ്ട്രോങ് സ്റ്റാൻഡാണ് ഇല്ല വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തിയായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അല്ല ഞങ്ങൾ അതിശക്തമായിട്ടാണ് അതിനെ നേരിടുന്നത് ഞങ്ങൾ കുറെ നാളായി പറയുന്നു രാജ്യത്തുടനീളം ക്രൈസ്തവരാക്രമിക്കപ്പെടുക ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു ക്രിസ്മസ് കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു പ്രാർത്ഥന കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു നിരവധി വൈദികരും പാസ്റ്റർമാരും ചെയ്യില്ല ഏറ്റവും അവസാനമാണ് നിരവധി പേര് മർദ്ദനമേറ്റു വൈദികർ തൊണ്ണൂറ് വയസ്സായ ഒരു വൈദികനെ കൈ പുറകിൽ കെട്ടിവെച്ച് മർദ്ദിച്ചു തൊണ്ണൂറ് വയസ്സായ വൈദികനെ ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കാണ് ഒരു കുറ്റവും ചെയ്യാത്ത രണ്ടുപേരും അപ്പോൾ പാർലമെൻറ്റിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഒരു ഡെലിഗേഷൻ ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട് കേരളത്തിൽ നിന്ന് ആ രണ്ട് കന്യാസ്ത്രമാരെ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എമാർ ശ്രീ റോജി എം ജോണും ശ്രീ സജി ജോസഫും അവരും ആ ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട് ഞങ്ങൾ അതിൻ്റെ കൂടെ ഉറച്ചു നിൽക്കും അവിടെ എല്ലാം ഈ കുഴപ്പം മുഴുവൻ കാണിക്കുന്ന ആളുകളാണ് ഇവിടെ കേരളത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായിക്കളെ പോലെ വന്ന് ക്രിസ്മസിനും ഈസ്റ്ററിന് കേക്ക് കൊടുക്കാൻ വന്നത് അതാണ് ആ പൊള്ളത്തരമാണ് തുറന്നു കാട്ടപ്പെട്ടത് ആ പൊള്ളത്തരം അതാണ് കഴിഞ്ഞു അതെ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കത്തിലാണ് അതിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ മീറ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് അതിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത് കോൺഗ്രസും സി ബി ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിനെ കൂടുതൽ ശക്തിപ്പെടുത്തി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം വലിയ തിരിച്ചറിവിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലും

ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ ഛത്തീസ്ഗഡിൽ നടക്കുന്നത് അത് ബി ജെ പിയുടെ ഈ മത മതേതര എതിരെയുള്ള അത്തരം കാര്യങ്ങൾ അതൊരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ല അവിടെ പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ അടക്കമുള്ള അവിടുത്തെ മിഷണറി തുടർന്ന് അവർക്ക് രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസവും ആരോഗ്യ മേഖലകളിലൊക്കെ നല്ല പരിശ്രമിക്കുന്നവരാണ് അതൊക്കെ മറന്നുകൊണ്ട് മതത്തിൻ്റെ പേരിൽ അവരെ ഇങ്ങനെ ക്രൂശിക്കുന്ന ഈ നടപടി ഒരിക്കലും തന്നെ നമുക്ക് അംഗീകരിക്കാൻ സാധ്യത ഞങ്ങളെ ഞങ്ങൾ വേറൊരു കാര്യം തങ്ങൾക്ക് പറയാനുണ്ട് ഡൽഹി ഓഫീസിൻ്റെ ഞങ്ങൾ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ഡൽഹി ഓഫീസിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഡിക്സൈഡ് ചെയ്താൽ തങ്ങളൊന്ന് മുസ്ലിം ലീഗിൻ്റെ ഡൽഹിയിലുള്ള ആസ്ഥാനം കായിമില്ലിത്ത് സെൻറ്റർ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞു ഏതാനും കഴിഞ്ഞ മാസം തന്നെ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചതായിരുന്നു ഉദ്ഘാടനത്തിൽ പിന്നെ കാശ്മീരിലെ ഇഷ്യൂ വന്നപ്പോൾ മാറ്റിയ സാർ അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അതിൻ്റെ ഉദ്ഘാടനം നടക്കും അതിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗിൽ തീരുമാനിച്ചിട്ടുണ്ട് ശ്രീമതി സോണിയാഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളൊക്കെ അതിൽ സംബന്ധിക്കുന്നതാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മൂന്ന് മണിക്ക് നെഹ്റു ഡൽഹിയിലെ നെഹ്റു സ്റ്റേഡിയത്തിലാണ് അതിൻ്റെ പൊതുപരിപാടി ലഭിച്ചിട്ടുള്ളത് മറ്റൊരു കാര്യം ഈ ചൂരൽമല ഒരു ഒരു ആണ്ട് തികയുന്ന ചൂരിൽമലിയാണ് പലരും വീട് കിട്ടിയില്ല ും മും ലീഗ് അവിടെ നൂറ്റിയഞ്ച് വീടുകൾ എടുത്തുകൊട്ടുന്നില്ല പരിശ്രമത്തിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ഥലം വെടുപ്പ് കഴിഞ്ഞാൽ അതുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇപ്പം മഴ ഏതാണ്ട് വിട്ടുന്നല്ലോ ഇനി ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചു ഓക്കെ